Hi all, welcome to Football Arena. കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ Neymar ജൂനിയറുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില റൂമറുകളൊക്കെ പുറത്തേക്ക് വന്നിരുന്നു. അതായത് Neymar ജൂനിയർ ബ്രസീലിയൻ ലീഗ് വിട്ടുകൊണ്ട് യൂറോപ്പിലേക്ക് തന്നെ മടങ്ങിപ്പോയേക്കും എന്നുള്ള റൂമറുകളായിരുന്നു പുറത്തേക്ക് വന്നിരുന്നത്. പക്ഷേ Neymar പിന്നീട് സാന്റോസിൽ തന്നെ തുടരാൻ തീരുമാനിച്ചു. 6 മാസത്തേക്ക് കൂടി ആ ഒരു കോൺട്രാക്റ്റ് പുതുക്കുകയാണ് Neymar ജൂനിയർ ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വെളിപ്പെടുത്തൽ പ്രമുഖ മാധ്യമപ്രവർത്തകനായ ഫാബ്രിസിയോ റൊമാനോ നടത്തിയിട്ടുണ്ട്. അതായത് കഴിഞ്ഞ സമ്മറിൽ Neymar ജൂനിയർ ഈ ഒരു ക്ലബ്ബ് വിടാൻ ശ്രമിച്ചിട്ടുണ്ട്, സാന്റോസ് വിടാൻ ശ്രമിച്ചിട്ടുണ്ട്. അതായത് രണ്ട് ഇറ്റാലിയൻ ക്ലബ്ബുകളിലേക്ക് പോവാൻ വേണ്ടിയുള്ള ഒരു ശ്രമമായിരുന്നു Neymar ജൂനിയർ നടത്തിയിരുന്നത്. നാപ്പോളി അതുപോലെ തന്നെ ഇന്റർ മിലാൻ എന്നീ ഇറ്റാലിയൻ ക്ലബ്ബുകൾക്ക് Neymar ജൂനിയർ സ്വയം ഓഫർ ചെയ്തിരുന്നു. അതായത് അവിടേക്ക് പോവാൻ താല്പര്യമുണ്ട് എന്ന കാര്യം Neymar ജൂനിയർ ആ ക്ലബ്ബ് അധികൃതരെ അറിയിച്ചിരുന്നു. ഇതിൽ നാപ്പോളി ഈ താരത്തെ സൈൻ ചെയ്യുന്ന കാര്യം കാര്യമായി കൊണ്ട് തന്നെ പരിഗണിച്ചിരുന്നു. പക്ഷെ പിന്നീട് അവർ പിൻവാങ്ങി എന്നുള്ളതാണ്. അതായത് താരത്തിന്റെ ഒരു ഫിസിക്കൽ കണ്ടീഷനാണ് ഈ രണ്ട് ക്ലബ്ബുകളെയും ആശങ്കപ്പെടുത്തിയ കാര്യം. നിരന്തരം പരിക്കേൽക്കുന്ന ഈ താരത്തെ കൊണ്ടുവരേണ്ടതില്ല എന്ന ഒരു തീരുമാനം നാപ്പോളിയും ഇന്റർ മിലാനും എടുക്കുകയായിരുന്നു. ഇതോടുകൂടി നെയ്മറുടെ ആ ഒരു മോഹങ്ങൾക്ക് തിരിച്ചടിയായി. പിന്നീടാണ് Neymar ജൂനിയർ സാന്റോസുമായി പുതിയ കരാറിൽ ഒപ്പുവെച്ചത് എന്നാണ് ഫാബ്രിസിയോ റൊമാനോ പറഞ്ഞിട്ടുള്ളത്. അതായത് നെയ്മർക്ക് യൂറോപ്പിലേക്ക് മടങ്ങി വരാൻ താല്പര്യമുണ്ട്, അതിനുവേണ്ടി അദ്ദേഹം ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് നടന്നിട്ടില്ല. അതിന്റെ കാരണം നെയ്മറുടെ ഫിസിക്കൽ പ്രശ്നങ്ങൾ തന്നെയാണ്. ഇടയ്ക്കിടെ പരിക്കുകൾ പറ്റുന്ന Neymar ജൂനിയറെ സൈൻ ചെയ്യാൻ ഇപ്പോൾ ക്ലബ്ബുകൾ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് തന്നെ നെയ്മറുടെ പ്രഥമ പരിഗണന നൽകേണ്ടത് തന്റെ ആ ഒരു ഫിസിക്കൽ കണ്ടീഷൻ വീണ്ടെടുക്കുക എന്നുള്ളതാണ്, ഫിറ്റ്നസ് വീണ്ടെടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ സ്ഥിരമായി കൊണ്ട് മത്സരങ്ങൾ കളിക്കാൻ ആരംഭിച്ചാൽ തീർച്ചയായും യൂറോപ്യൻ ക്ലബ്ബുകൾ അദ്ദേഹത്തെ പരിഗണിച്ചേക്കും. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.